Hi, welcome to Sudeep Sedu. നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണൊരു പ്രൊനൗൺ? കാരണം നമുക്കൊരു കാര്യം ഇംഗ്ലീഷിൽ സംസാരിക്കണമെങ്കിലും നമുക്ക് ഇംഗ്ലീഷിൽ എഴുതണമെങ്കിലും ഒരു സെൻറ്റൻസ് നിർമ്മിക്കണമെങ്കിലും ഒക്കെ നമുക്ക് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ഒരു നൗണിൻ്റെ കൂടെ ഒരു വെർബ് ചേർക്കുക, അല്ലെങ്കിൽ ഒരു പ്രൊനൗണിൻ്റെ കൂടെ ഒരു വെർബ് ചേർക്കുക. അങ്ങനെയാണ് നമ്മളൊരു സെൻറ്റൻസ് നിർമ്മിക്കേണ്ട, ഒരു കാര്യം പറയണ്ടേ. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. അപ്പം അവിടെ ഒരു നൗൺ അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ ഉണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ ഒരു പ്രൊനൗൺ ആണ്. I am teaching അല്ലേ? അപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. അവിടെ ആം ടീച്ചിങ് എന്നുള്ളത് വെർബാണ്. അപ്പോൾ ഒരു സബ്ജക്റ്റും വേണം, ഒരു വെർബും വേണം ഒരു സെൻറ്റൻസ് നമുക്ക് നിർമ്മിക്കണമെങ്കിൽ, എന്തൊരു കാര്യം പറയണമെങ്കിൽ. ഇപ്പം എന്താ പറയുക, എനിക്ക് ഇന്ത്യ ഇഷ്ടമാണ്, I love India. അവിടെ ഒരു പ്രൊനൗൺ ഉണ്ട്, I love, അതൊരു വെർബാണ്, ഒബ്ജക്റ്റ് ആണ് ഇന്ത്യ. അപ്പം നമുക്ക് ചില സെൻറ്റൻസുകൾ I love എന്ന് മാത്രം പറഞ്ഞാലും അതൊരു സെൻറ്റൻസ് ആണ്. ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് ചേർത്താൽ അത് ഒബ്ജക്റ്റ് ആയിട്ട് മാറും. അത് ഒബ്ജക്റ്റ് ഇല്ലാതെയും എന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറയാതെയും നമുക്ക് ഈ ഒരു സെൻറ്റൻസ് പറയാം. I love, ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇതും നമുക്കൊരു സെൻറ്റൻസ് ആണ്. ഓക്കെ, അപ്പം നമുക്കൊരു സെൻറ്റൻസ് നിർമ്മിക്കണമെങ്കിൽ ആദ്യം ഒന്നെങ്കിൽ ഒരു നൗൺ വേണം, അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ വേണം, പിന്നീട് നമുക്കൊരു വേർബും വേണം. ഇതാണൊരു സെൻറ്റൻസ്. ഇനി നമുക്ക് അടുത്തതായിട്ട് പ്രൊനൗൺ. പ്രൊനൗൺ എന്ന് പറയുമ്പം ആ പേരിൽ തന്നെ കണ്ടോ, PRO, pro ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നൗൺ തന്നെയാണ്. പ്രോ നൗൺ ആണ്. നൗണിന് വേണ്ടി ജനിച്ച ഒരാളാണ് പ്രൊനൗൺ. നാമത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാൾ, നാമത്തിന് വേണ്ടി, നാമത്തിന് പകരമായി, നൗണിന് വേണ്ടി, നൗണിന് പകരമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ pronoun. Pronoun is a word which is used to replace a noun in order to avoid the repetition of the noun again and again. നമുക്ക് ഒരേ നൗൺ, ഈ നൗൺ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടി നൗണിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പേരാണ് പ്രൊനൗൺ. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം ഒരു കാര്യം പറയുവാണെങ്കിൽ, ഇപ്പം സുദീപ്, എൻ്റെ പേര് സുദീപ്, സുദീപ് എൻ്റെ പേരാണ്. സുദീപ് കേരളത്തിൽ ഇപ്പോൾ താമസിക്കുന്നു. സുദീപ് മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാറുണ്ട്. സുദീപ് ഇംഗ്ലീഷ് പഠിപ്പിക്കാറുണ്ട്. സുദീപ് യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എൻ്റെ ഈ ഒരു പേര് സുദീപ്, സുദീപ് എന്നുള്ള പേര് നമുക്ക് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് എഴുതുമ്പോൾ കുറേ അക്ഷരങ്ങൾ കൂടുതലാണ്. അതുപോലെ തന്നെ പറയാൻ നമുക്കൊരു അരോചകമാണ്, കുറേ റിപ്പീറ്റേഷൻ ഉണ്ട്. ഈ റിപ്പീറ്റേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഏതൊരു ഭാഷയിലും ഒരു സർവനാമം എന്നുള്ളത് ഉള്ളത്. ഓക്കെ, അപ്പം ഈ പേര് റിപ്പീറ്റ് ചെയ്യാതിരിക്കുന്നത് എനിക്കിത് എങ്ങനെ പറയാം? Sudeep is a teacher, he teaches English, he lives in Kerala. അപ്പം അങ്ങനെ വേറൊരാളെ പറ്റി പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാം. ഇനി ആ സുദീപ് ഞാനായതും കൊണ്ട് ഞാൻ എന്നെപ്പറ്റി തന്നെ പറയുമ്പോൾ I am Sudeep, അല്ലെങ്കിൽ my name is Sudeep, I teach English. വീണ്ടും ഞാൻ ഐ ആണ് ഉപയോഗിക്കുന്നത്, എൻ്റെ പേരിന് പകരം ഐ ആണ് ഉപയോഗിക്കുന്നത്. I teach English, I live in Kerala എന്നെനിക്ക് പറയാം. അപ്പോൾ ഇവിടെ ഒരു പ്രൊനൗണാണ്. സർവനാമം എന്നാണ് ഈ പ്രൊനൗണിന് മലയാളത്തിൽ പറയുന്നത്. പേരിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് പ്രൊനൗൺ. പേര് വീണ്ടും വീണ്ടും റിപ്പീറ്റായി ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി. ഓക്കെ, മലയാളത്തിലുള്ള പ്രൊനൗണുകൾ എന്നാണ്. ഒന്ന് ഞാൻ, ഐ, നമ്മൾ, വി, നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന യു, അവൻ എന്ന് പറയുന്ന ഹി, അവൾ എന്ന് പറയുന്ന ഷീ, അവർ എന്ന് പറയുന്ന ദേ. ഇനി ആണോ പെണ്ണോ എന്ന് നമ്മൾ പ്രത്യേകം തരംതിരിക്കാത്ത വസ്തുക്കളെ വിളിക്കുന്ന ഒരു പ്രൊനൗണാണ് ഇറ്റ്. ഒരു മഴ, it Rains എന്നാണ് പറയുന്നത്. മഴ പെയ്യാറുണ്ട്, മഴ പെയ്തു, it rained എന്നാണ് പറയുന്നത്. അപ്പോൾ ഇറ്റാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കുഞ്ഞു പിള്ളേരെയോ അങ്ങനെ നമ്മളൊരു പ്രത്യേകം ജെൻഡർ വ്യത്യാസം അറിയിക്കാതെ നമ്മൾ പറയുന്ന പെറ്റ് ആനിമലുകളെ ആകാം. അപ്പോൾ അതൊക്കെയാണ് പ്രൊനൗണുകൾ. പ്രൊനൗൺ നൗണിന് പകരമായി നിൽക്കുന്ന ഒരാൾ നൗണിനെ റീപ്ലേസ് ചെയ്ത് നൗണിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു പദം, അത്രയാണ്. സോ പ്രൊനൗൺസ് നമുക്കിപ്പോൾ അറിയാം അല്ലേ? അപ്പോൾ ഒന്നെങ്കിൽ എനിക്ക് എൻ്റെ പേര് പറയാം സുദീപ് എന്ന്, അല്ലെങ്കിൽ എനിക്ക് പറയാം ഐ എന്ന് പറയാം. ഐ എൻ്റെ പ്രൊനൗണാണ്. ഞാൻ ഈ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്ന താങ്കൾക്കൊരു പേരുണ്ടാകാം, ആ പേരൊരു നൗണാണ്. താങ്കളെ ഞാൻ നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ എന്നൊക്കെ പറഞ്ഞ് യു എന്ന് വിളിക്കുമ്പോൾ യു ഒരു പ്രൊനൗണാണ്. ഇനിയും നമ്മൾ രണ്ട് പേരുമല്ലാതെ മൂന്നാമതൊരാളെ പറ്റി പറയുമ്പം അവൻ, അവൾ, അത്, ഇത് എന്നൊക്കെ നമ്മൾ പറയും. അതാണ് he, she, it ഒക്കെ. അല്ലെങ്കിൽ അവർ എന്ന് പറയും, അതാണ് ഈ ദേ എന്നുള്ള പ്രൊനൗൺ. നമുക്കിനി ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൊനൗണുകളെ പറ്റി, അതിൻ്റെ സിംഗുലർ പ്ലൂറലുകളെ പറ്റി നോക്കാം. നമുക്ക് പ്രൊനൗൺ എന്ന് പറഞ്ഞാൽ ഒരു പേരിന് പകരം ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസുകളിൽ കുറച്ചുകൂടെ റിപ്പീറ്റേഷൻ അവോയ്ഡ് ചെയ്ത് കുറച്ച് സെൻറ്റൻസ് കുറച്ചുകൂടെ ഒരു എഫിഷ്യൻ്റ് ആക്കാൻ സഹായിക്കുന്ന വേർഡുകൾ ആണ് പ്രൊനൗണുകൾ അല്ലേ? അപ്പം നമുക്ക് 7 പ്രൊനൗണാണ് ഇംഗ്ലീഷിൽ ടോട്ടലി ഉള്ളത്. ഒന്ന്, നമ്മുടെ സ്വന്തം, നമുക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഐ, ഞാൻ എന്ന് പറയുന്ന ഒരു ഐ എന്നുള്ളൊരു പദം. പിന്നെ നമ്മൾ തൊട്ട് മുമ്പിലുള്ള ആളെ വിളിക്കുന്ന നീ എന്ന് വിളിക്കുന്ന യു എന്നുള്ളൊരു പദം. പിന്നെ നമ്മുടെ മുമ്പിലില്ലാത്ത മൂന്നാമതൊരാൾ അവളെ പറ്റി പറയുന്ന അവൻ എന്ന് പറയുന്ന ഹി എന്നുള്ളൊരു പദം, അവൾ എന്ന് പറയുന്ന ഷീ എന്നുള്ളൊരു പദം. ഇനി നമ്മുടെ ഒരു ഇപ്പം മഴ പെയ്തു അല്ലെങ്കിൽ ഒരു ബേബീസിനെയോ അല്ലെങ്കിൽ ഒരു പെറ്റ് ആനിമൽസിനെയൊക്കെ പറയുന്ന ഇത് അതെന്ന് ഒരു പെണ്ണാണെന്നുള്ള ഒരു തരംതിരിവില്ലാത്ത വാക്കുകളെ വിളിക്കുന്ന ഇറ്റ് എന്നുള്ളൊരു പദം. ഇവയൊക്കെയാണ് പ്രൊനൗണുകൾ. അപ്പം I, you, he, she, it, ഇതാണ് ബേസിക്കലിയുള്ള പ്രൊനൗണുകൾ.
ഇനി ഇതിൻ്റെ പ്ലൂറലുണ്ട്. ഇപ്പോൾ ഒരാളെ വിളിക്കുമ്പോഴുള്ള പ്രൊനൗണുകളാണ് നമ്മൾ ഈ പറഞ്ഞ I, you, he, she, it എന്നുള്ള. പ്ലൂറൽ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ വിളിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ എന്ത് വിളിക്കണം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ നമുക്ക് അതിൻ്റെ ഒരു സൈഡ് ബൈ സൈഡ് കമ്പാരിസൺ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നോക്കൂ, ഇവിടെ ഐ എന്നുണ്ട്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ. I am Sudeep, ഞാൻ സുദീപാണ്. I am a teacher, ഞാൻ ടീച്ചറാണ്. I am an engineer, ഞാൻ എഞ്ചിനീയറാണ്. I speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളെന്താ പറയുക, ഐ എന്ന് പറയും, ഞാനെന്ന് പറയുന്നു. ഇത് സമയത്ത് ഇവിടെ ഞാനല്ല, എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഒന്നിൽ കൂടുതൽ ആൾക്കാരോ ഒന്നോ എത്രയോ ആയിക്കോട്ടെ, ഒന്നിൽ കൂടുതൽ എത്രയോ ആയിക്കോട്ടെ. അപ്പം ഞങ്ങളൊരു 10 പേരാണ്. ഇപ്പം എൻ്റെ സൈഡിലൊരു 10 പേരുണ്ടെങ്കിൽ അപ്പം എനിക്ക് ഞാനെന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഒരാളല്ലല്ലോ. അപ്പം എൻ്റെ കൂടെ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എന്ത് പറയും? ഞങ്ങൾ, അല്ലേ? ഞങ്ങൾ ടീച്ചറാണെന്ന് പറയില്ല, ഞങ്ങൾ ടീച്ചേഴ്സാണ്. ഞങ്ങൾ അധ്യാപകരാണെന്ന് പറയും, ഞങ്ങൾ ടീച്ചേഴ്സാണ്. അപ്പം ഞങ്ങൾ ടീച്ചേഴ്സാണ്. അപ്പം ഇവിടെ I am a teacher, ഞാനൊരു ടീച്ചറാണെന്ന് പറഞ്ഞിടത്തുനിന്ന് വി ആർ ടീച്ചേഴ്സ് എന്ന് പറയേണ്ട മാറ്റം അതിൽ വരും. അപ്പോൾ ഐ എന്നുള്ളൊരു പ്രൊനൗൺ എന്താകും? വി ആയിട്ട് മാറും. അപ്പോൾ ഐ എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ്, ഒരാളാണ്. അപ്പം ഞാൻ എന്നാണ് എൻ്റെ അർത്ഥം. ഒന്നിൽ കൂടുതൽ ആൾക്കാർ അതിൻ്റെ പ്ലൂറൽ പദം അതിൻ്റെ ഇംഗ്ലീഷ് എങ്ങനെ പറയും? വി എന്നാണ് പറയേണ്ടത്. അപ്പം ഐ സിംഗുലറുമാണ്, ഐയുടെ പ്ലൂറലാണ് വി എന്ന് പറയുന്നത്. ഐ ഞാൻ, ഞങ്ങൾ എന്നുള്ള വാക്കാണ്, അല്ലെ നമ്മൾ എന്നുള്ള വാക്കാണ് വി. അപ്പം I V ആയിട്ട് മാറുന്നു സിംഗുലറിൽ നിന്ന് പ്ലൂറലിലേക്ക് മാറുമ്പോൾ. ഇനി നമ്മൾ അടുത്ത പ്രൊനൗൺ, നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ഒരാളെയോ ഒന്നിൽ കൂടുതൽ ആൾക്കാരെയോ വിളിക്കേണ്ട ഒരു പദം. എൻ്റെ മുമ്പിൽ ഒരാളാണെങ്കിൽ ഞാൻ എന്ത് പറയും? You, you go, get out, നീ ഗെറ്റ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സാമ്യമായി you eat food, അങ്ങനെ. അപ്പം യു എന്ന് പറഞ്ഞാൽ നീ എന്നാണ്, അല്ലേ? അപ്പം ഹേ you come here. അപ്പം എന്ത് നമ്മൾ പറഞ്ഞാലും യു, നീ, യു എന്ന് പറഞ്ഞാൽ നീയാണ്. അപ്പം എന്നെ കൂടുതൽ അതേ സമയത്ത് യു സൈലൻസ്, നീ മിണ്ടാതിരിക്കൂ, യു സൈലൻസ്. അപ്പം ഒരാളാണ് എൻ്റെ മുമ്പിലെങ്കിൽ എനിക്കിതിങ്ങനെ പറയാം. ഇപ്പം എൻ്റെ മുമ്പിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും ഇതിൻ്റെ പദം യു തന്നെയാണ്. നമ്മുടെ മുമ്പിൽ നീ എന്ന് പറയുന്നതും നിങ്ങൾ എന്ന് പറയുന്നതും താങ്കൾ എന്ന് പറയുന്നതും എല്ലാം ഒറ്റ പദമാണ് ഇംഗ്ലീഷിൽ. യു, യു മാത്രമാണ് അതിനുള്ള പദം. അതിൻ്റെ മുമ്പിൽ ഒരാളാണെങ്കിലും യു എന്ന് തന്നെ ഞാൻ വിളിക്കണ്ടേ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും യു തന്നെ വിളിക്കണ്ടേ. ആ സെന്റൻസിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഒബ്ജക്റ്റോ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ആൾക്കാരോ പ്ലൂറലാണോ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഈ യു പ്ലൂറലാണ്. അല്ലെങ്കിൽ ജസ്റ്റ് പ്രൊനൗൺ ആയിട്ടുള്ള യുവിൽ നിന്നൊന്നും മനസ്സിലാകില്ല. ഐക്ക് പ്ലൂറലായിട്ട് വി ഉണ്ട്, പക്ഷെ യു എന്നുള്ള പദത്തിന് പ്ലൂറലായിട്ട് സെപ്പറേറ്റ് ഒരു പദമില്ല. സിംഗുലറായിട്ട് ഉപയോഗിക്കുന്ന യു തന്നെയാണ്. സിംഗുലറും യു ആണ്, പ്ലൂറലും യു ആണ്. അതൊന്ന് ഓർത്ത് വെക്കുക.
മൂന്നാമത് ഇനി തേർഡ് പേഴ്സൺ. ഇപ്പം ഞാൻ ഫസ്റ്റ് പേഴ്സൺ ആണ്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ഈ സംസാരം കേൾക്കുന്ന നിങ്ങൾ സെക്കൻഡ് പേഴ്സൺ ആണ്. ക്ലാസ് എടുക്കുന്ന ഞാൻ ഫസ്റ്റ് പേഴ്സണും ക്ലാസ് കേൾക്കുന്ന നിങ്ങൾ സെക്കൻഡ് പേഴ്സണുമാണ്. ഇപ്പം ഞാൻ ഫസ്റ്റ് പേഴ്സണായ ഞാൻ സെക്കൻഡ് പേഴ്സണായ നിങ്ങളോട് ഒരു തേർഡ് പേഴ്സണെ പറ്റി എന്ന് പറഞ്ഞാൽ, തേർഡ് എന്ന് പറഞ്ഞാൽ മൂന്നാമതൊരാൾ, ഇപ്പം ഞാനുമല്ല താങ്കളുമല്ല, നമ്മുടെ അടുത്തില്ലാത്ത നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്ന വേറൊരാളെ പറ്റി നമ്മൾ പറഞ്ഞാൽ അത് തേർഡ് പേഴ്സൺ ആണ്. നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ഒരാളെ പറ്റിയാണെങ്കിലും ഞാൻ പുറത്തൊരാളെ പറ്റി നിങ്ങളോട് പറഞ്ഞാൽ അതൊരു തേർഡ് പേഴ്സൺ ആണ്, ആ മൂന്നാമത്തെ ആള്. ഇനി നിങ്ങൾ എന്നോട് സംസാരിക്കുവാണെങ്കിലും ആ മൂന്നാമത്തെ ആള് ആണ് തേർഡ് പേഴ്സൺ. അപ്പം നമ്മൾ എന്ത് പറയും? മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് ഒന്ന് ഹി, അവൻ. He goes to school, അവൻ സ്കൂളിൽ പോകാറുണ്ട്. He drinks water, അവൻ വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഹി, ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഹി എന്നാണ് ഉപയോഗിക്കുന്നത്, അവൻ എന്നുള്ളൊരു അർത്ഥത്തിൽ. പെൺകുട്ടിയാണെങ്കിൽ ഷീ എന്ന് പറയും, അവൾ. അതുപോലെ തന്നെ ഇപ്പൊ ഒരു മഴ, ആണ് പെണ്ണെന്നുള്ള വ്യത്യാസങ്ങളില്ലാത്ത തേർഡ് പേഴ്സൺ ആണെങ്കിൽ നമ്മൾ ആണ് പെണ്ണെന്നുള്ള അങ്ങനെ നമ്മൾ തരംതിരിച്ചിട്ടില്ലെന്ന് വെച്ചോ. അപ്പൊ നമ്മൾ ഇറ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇപ്പൊ ഒരു മഴ, it rains, മഴ പെയ്യാറുണ്ട്. It rained, മഴ പെയ്തു. അപ്പം മഴയെ ആണ് പെണ്ണെന്നുള്ള വ്യത്യാസം ഇല്ലാത്ത എല്ലാ വാക്കുകളും നമ്മൾ ഇറ്റ് എന്നാണ് വിളിക്കുന്നത്. മനുഷ്യരെ അങ്ങനെ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കില്ല. പിന്നെ കുഞ്ഞു പിള്ളേരെയൊക്കെ നമ്മളൊരു ആണ് പെണ്ണെന്നുള്ള ബേബീസിനെയൊക്കെ നമ്മളങ്ങനെ കാണുന്നില്ലെങ്കിൽ നമ്മൾ അതിനെയൊക്കെ ചിലപ്പം വിളിക്കാറുണ്ട്. പിന്നെ പെറ്റ് ആനിമൽസിനൊക്കെ ഒരു പട്ടി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ജെൻഡർ, ആൺപട്ടിയാണോ പെൺപട്ടിയാണോ എന്ന് നമ്മൾ പ്രത്യേക ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് ഇറ്റ് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ it rains ഒരു എക്സാമ്പിൾ ആണ്. അപ്പം ഇത് സിംഗുലർ ആണ്, it rains അല്ലേ. അപ്പം അവൻ ഹി, അവൾ she, it. അപ്പൊ ഇത് മൂന്നും സിംഗുലർ ആയിട്ടുള്ള തേർഡ് പേഴ്സൺ പ്രൊനൗണുകളാണ്, മൂന്നാമതൊരാളെ വിളിക്കുന്ന പ്രൊനൗണുകളാണ്. അപ്പം ഇതിന്റെ പ്ലൂറൽ എന്താണ്? ഇപ്പൊ എൻ്റെ മുമ്പിൽ ഒരു ആൺകുട്ടിയാണെങ്കിൽ ഞാൻ പറയും, ഞാൻ നിങ്ങളോട് മൂന്നാമത് ഒരു ആൺകുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ എന്ത് പറയും? He goes to school, അവൻ സ്കൂളിൽ പോകാറുണ്ട്. അതേ സമയത്ത് ഞാൻ പറയുന്ന എൻ്റെ ഒരു അനിയന്മാരെ പറ്റിയോ എൻ്റെ ഒരു മക്കളെ പറ്റിയോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ പറ്റിയോ ആരെ പറ്റി ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ഒരു കുട്ടിയായും കൊണ്ടായിരിക്കും he goes to school, അവൻ സ്കൂളിൽ പോകാറുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ട് പേരുണ്ട് എന്ന് വെക്കുക. രണ്ട് പേരുണ്ടെങ്കിൽ എനിക്ക് ഹീ എന്ന് പറയാൻ പറ്റുമോ? അവൻ എന്ന് മാത്രം പറയാൻ പറ്റുമോ? രണ്ടുപേരെ ഇല്ല. അപ്പൊ നമ്മളെന്ത് പറയും? അവർ. പിന്നെ ഒറ്റപ്പതേ ഉള്ളൂ, അവർ. അവർ സ്കൂളിൽ പോകാറുണ്ട്. അപ്പം അതാണ് they. They go to school, they go to school. അപ്പൊ he goes to സ്കൂളിൽ നിന്ന് they go to സ്കൂളിലേക്ക് ഈ ഒരു സെന്റൻസ് മാറി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കണക്ഷൻ ഉണ്ടല്ലോ. അപ്പൊ he goes എന്നാണ് വന്നത്, ഇവിടെ they go ആണ് വന്നത്. ഗോസ് മാറി ഗോ വന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ മുമ്പോട്ടുള്ള ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്. ഇവയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടിയാണ് ഈ ബേസിക്സ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. അപ്പൊ he goes to school എന്നാണ് പറയുന്നത്, they go to സ്കൂളായി മാറി. അപ്പൊ ഹി എന്നുള്ള പ്രൊനൗണിന്റെ പ്ലൂറൽ എന്താണ്? ദേ ആണ്. അതുപോലെ തന്നെ she goes to school നമ്മൾ പറഞ്ഞു, അതിന്റെ പ്ലൂറലും ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയും? ദേ തന്നെയാണ്. അപ്പൊ they go to school തന്നെയാണ്. ഇനി അവസാനം മൂന്നാമത് it goes to school എന്നുള്ളതും ഒരു പട്ടി, അങ്ങനെയൊക്കെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെൺകുട്ടി അല്ല ഒരു ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ ഒരു ആണ് പെണ്ണെന്നുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയാതെ പറയുന്ന ഒരു വാക്കാണ്.
അപ്പം അങ്ങനെ ഉദ്ദേശിക്കുന്നതിന്റെ പ്ലൂറൽ ആണെങ്കിലും ദേ ആണ്. അപ്പൊ he, she, it എന്നുള്ള സിംഗുലർ പ്രൊനൗണുകളുടെ പ്ലൂറലാണ് ദേ. ഓക്കെ, ഐയുടെ പ്ലൂറൽ വി ആണ്, യു സെയിം ആണ് സിംഗുലറും പ്ലൂറലും. He, she, ഇറ്റിന്റെ മൂന്നെണ്ണത്തിനും ഒരു ഒറ്റ പ്ലൂറലേ ഉള്ളൂ, ദേ ആണ്. ഒന്നിൽ കൂടുതൽ ആൺകുട്ടികളുണ്ട്, അത് ദേ തന്നെ. ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളുണ്ട്, അത് ദേ തന്നെ. ഒന്നിൽ കൂടുതൽ മഴയോ അല്ലെങ്കിൽ പാണ പെണ്ണ് തിരിച്ചറിയൽ അങ്ങനെ ഒരു വ്യത്യാസമില്ലാത്ത പ്രൊനൗണുകളുണ്ട്, അതിന്റെ പ്ലൂറലും ദേ തന്നെയാണ്. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സമ്മറി. അപ്പം ഇതോടെ നിങ്ങൾക്ക് ഈ ഒരു സിംഗുലറിൽ നിന്നുള്ള പ്ലൂറലിലേക്കുള്ള മാറ്റവും ഇത് ഉദ്ദേശിക്കുന്ന എന്തിനാണെന്നുള്ളൊരു ക്ലിയറൻസ് നിങ്ങൾക്ക് കിട്ടണം. അതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ എല്ലാവർക്കും പ്രൊനൗൺ എന്താണെന്നും പ്രൊനൗണിൻ്റെ സിംഗുലറും പ്ലൂറലും എന്താണെന്നും അതിനകത്തെ ഈ first person, second person, third person, ഇപ്പം ഞാൻ സംസാരിക്കുന്ന ആളും അത് കേൾക്കുന്ന ആളും നമ്മൾ സംസാരിക്കുന്ന മൂന്നാമത്തെ ആളെ വിളിക്കേണ്ട, അവരൊരാൾ മാത്രമാണെങ്കിൽ വിളിക്കേണ്ട സിംഗുലർ ആയിട്ടുള്ള പ്രൊനൗണുകളും അവരൊന്നിൽ കൂടുതലുണ്ടെങ്കിൽ വിളിക്കേണ്ട പ്ലൂറൽ ആയിട്ടുള്ള പ്രൊനൗണുകളും എല്ലാവർക്കും അറിയാം, മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂവേഷൻ ആയിട്ട് കാണാം. Till then, bye, take care.